മാഡം.
ആ.
മാഡമാണ് ഈ തെക്കുവടക്കിൻ്റെ പ്രൊഡ്യൂസർമാരിലൊരാളെ അഞ്ജന മാഡം.
അതെ.
മാഡം, ഇതിനു മുമ്പ് ചെയ്ത പടം ഏതായിരുന്നു മാഡം?
മിന്നൽ മുരളി RDX.
ഭയങ്കര ഹിറ്റായത് ഏതായിരുന്നു?
മിന്നൽ മുരളി RDX.
Last ചെയ്തതോ?
Minnal Murali RDX.
Madam എന്തെങ്കിലും കഴിച്ചായിരുന്നോ രാവിലെ?
രാവിലെ ഇച്ചിരി മിന്നൽ മുരളി RDX കഴിച്ചു. അയ്യോ, ഞാൻ എന്തോ പറഞ്ഞേ, സോറി കേട്ടോ, അത് പറഞ്ഞു പറഞ്ഞ് ശീലം ആയതുകൊണ്ടാ. അല്ല, നിങ്ങൾ
ഇത് മിന്നൽ മുരളി ഞാൻ RDX. അല്ല, ഞങ്ങളിവിടെ തെറ്റിക്കില്ല പ്ലീസ്.
നമ്മളെ കൂടെ തെറ്റി.
ആ.
സാറല്ലേ ഇതിൻ്റെ റൈറ്റർ?
ആ, അതെ അതെ, പിന്നെ അതെ അതെ.
ഹരീഷ് സാറ്.
ഞങ്ങൾ സാറിൻ്റെ ഭയങ്കര ഫാൻസാ.
ഓ, സന്തോഷം.
സാറിൻ്റെ മീശ സൂപ്പറാണ്.
അതല്ലേ?
ആ,
പക്ഷെ അത് ഇച്ചിരി കൂടി ഇങ്ങനെ ഇറക്കിയിട്ട് സിംഗം സ്റ്റൈലിൽ പിടിച്ചിട്ട് കിടിക്കേന്.
ആക്കിയതല്ലേ?
സാറിൻ്റെ നൻപകൽ നേരത്ത് മയക്കം കണ്ടപ്പോൾ ഞങ്ങളൊന്ന് പേടിച്ചു.
ഞങ്ങളാണ് പണിയൊന്നുമില്ലാതെ ഫുൾ ടൈം ഉറക്കമാണ്. അത് ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു സാറിന് ഞങ്ങളുടെ കഥയും കാണുമെന്ന് റൈറ്റ്സ് ഇല്ലാതെ ഇറക്കിയതാണോ ഞങ്ങൾ.
ഷോ.
ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സമ്മാനമായി
പിന്നെ നമ്മുടെ ഈ തെക്കുവടക്കിൽ മെസ്സേജ് എങ്ങനെയായിട്ട് എന്തരും
ഉണ്ട്, ഈ പടത്തിൻ്റെ അവസാനമുണ്ട്.
അവസാനം?
അവസാനം നായകൻ്റെ ഫോണിലോട്ടൊരു മെസ്സേജ് വരുന്നുണ്ട്.
ആ മെസ്സേജ് വന്നിട്ട്
അതാണ് ഈ പടത്തിൻ്റെ മെസ്സേജ്.
ആക്കിയായി.
ആക്കിയതല്ലേ?
നിങ്ങൾ തന്നെ മീശ വെച്ചൊന്നും ആക്കിയായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മൾ പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് ആ.
ഇപ്പം എല്ലാം വെട്ടിപ്പോയി.
സാറൊരു കില്ലാടി തന്നെ.
ഓ, സന്തോഷം.